അസ്സലാമു അലൈക്കും. ERA eighty ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അയിലക്കാട് എന്ന സ്ഥലത്ത് മീൻചട്ടി എന്ന ഒരു ഹോട്ടലുണ്ട്, റെസ്റ്റോറൻറ്റ്. അവിടെയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. നല്ല തിരക്കാണ്. പന്ത്രണ്ട് മണിക്ക് മുമ്പേ ഞങ്ങളവിടെ എത്തി. അവിടെ അവിടെ മീനിന്റെ ലിസ്റ്റാണ് ഈ എഴുതി വച്ചിട്ടുള്ളത്. ബുക്കിങ്ങാണ് വരുന്നവർക്കൊക്കെ. നല്ല ഇലയിൽ സദ്യ വിളമ്പി, അതിൽ പിന്നെ മീൻ കറി, ഉണക്കച്ചെമ്മീൻ കറി വേറെ ഉണ്ട്. ഞങ്ങളൊരു കാളാഞ്ചി ഫ്രൈയും കൂന്തൽ റോസ്റ്റും ആണ് വാങ്ങിയത്. സംഭവം നല്ല രുചിയുണ്ട്. ഭയങ്കര തിരക്കാണ്. പേരെഴുതിയിട്ടിട്ടാണ് അവിടെ എല്ലാവരും ഇങ്ങനെ എത്ര സീറ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. എന്തായാലും ഒന്ന് പോയി കഴിച്ച് നോക്കണം. നല്ല രുചിയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.